ഇന്ന് ഓഫീസിൽ നമ്മൾ പൊതിച്ചോറ് സെറ്റാക്കുവാണേ. ഓരോരുത്തരും ഓരോ വെറൈറ്റീസ് കൊണ്ടുവന്നായിരുന്നു കേട്ടോ. ആ വാട്ടിയ വാഴയിലയിലേക്ക് നല്ല കുത്തരി ചോറിട്ട് രണ്ട് തരം തോരൻ ഇട്ട് കൊടുക്കണ്ട കേട്ടോ. സൈഡിലായിട്ട് നല്ല മുളക് ചുട്ടരച്ച തേങ്ങാ ചമ്മന്തി ഇട്ട് കൊടുക്കണ്ടേ. ഇപ്പറേ സൈഡിൽ നല്ല മുരുമുരാന്നുള്ള നത്തോലി ഫ്രൈ ഇട്ട് കൊടുക്കണ്ട കേട്ടോ. സെന്ററിലായിട്ട് മോരൊഴിച്ചു കൂട്ടാൻ ഒഴിച്ചു കൊടുക്കണ്ടേ. ഓംലേറ്റ് ഇല്ലാണ്ട് എന്ത് പൊതിച്ചോറ്? ഒരു മുട്ട പൊരിച്ചതും കൂടി വെച്ചെടുക്കണ്ട കേട്ടോ. വേറൊരുത്തൻ്റെ ടിഫിനിന്ന് അച്ചാറ് കൂടി ഇട്ട് കൊടുക്കണ്ടേ. പിന്നെന്താ, നല്ലപോലെ വാഴയില അങ്ങോട്ട് ഫോൾഡ് ചെയ്ത് ഒരു മൂന്നാല് മണിക്കൂറത്തേക്ക് അങ്ങോട്ട് മാറ്റി വയ്ക്കുക. ഇതങ്ങോട്ട് ഉച്ചയാവുമ്പോൾ തുറന്നപ്പോൾ ഒരടിപൊളി സ്മെല്ല് വന്നായിരുന്നു കേട്ടോ. ഇപ്പോഴും വായിൽ വെള്ളം ഊറാണ്. ആ മുട്ട പൊരിച്ചത് സൈഡിലോട്ട് മാറ്റി ആ തോരനും അച്ചാറും ചമ്മന്തിയും മോരൊഴിച്ചൂട്ടാനും ഒക്കെ കൂടി നല്ലപോലെ മിക്സ് ചെയ്ത് മുട്ട പൊരിച്ചതിൻ്റെ പീസും നത്തോലിയും ഒക്കെ കൂടി കൂട്ടി അങ്ങോട്ട് കഴിക്കണം. ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. പല വീട്ടിൽ നിന്ന് കൊണ്ടുവന്നേണ്ട food ആയതുകൊണ്ട് എല്ലാത്തിനും വെറൈറ്റി ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും പൊതിച്ചോറ് ലവേഴ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ.